നമസ്കാരം. ലോകത്തെ തന്നെ അമ്പരപ്പിച്ച ഒരു വാർത്തയായിരുന്നു അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനു നേരെ ഉണ്ടായ വധശ്രമം. തെരഞ്ഞെടുപ്പ് റാലിയിൽ 20-കാരനായ യുവാവ് ട്രംപിനു നേരെ വെടിയുതിർത്തത് US-ലെ രാഷ്ട്രീയ ഘടകത്തെ ഏറെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഈ സംഭവത്തെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഇത് ദൈവത്തിന്റെ ഇടപെടലാണെന്ന് പറഞ്ഞ് മാറ്റ് ലാവസ് എന്നയാൾ ഒരു ചിത്രം പങ്കുവച്ചു. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് കൊൽക്കത്ത ഇസ്കോൺ വൈസ് പ്രസിഡന്റായ രാധാരാമൻ ദാസ് പങ്കുവച്ച ഒരു പോസ്റ്റ് ഏറ്റെടുത്തിരിക്കുകയാണ് ലോക ജനത, പ്രത്യേകിച്ച് ഹൈന്ദവ സമൂഹം. അതെ, ഇത് ദൈവത്തിന്റെ ഇടപെടൽ തന്നെയാണ്. 48 വർഷം മുമ്പ് ട്രംപ് ജഗന്നാഥ ഉത്സവത്തെ രക്ഷിച്ചു. ഇന്ന് ലോകം വീണ്ടും ജഗന്നാഥ ഉത്സവം കൊണ്ടാടുമ്പോൾ ട്രംപിനു നേരെ ആക്രമണം നേരിട്ടു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ട്രംപ് അന്നത് ചെയ്തതിന് ജഗന്നാഥൻ ഇന്ന് ട്രംപിനെ സംരക്ഷിച്ചിരിക്കുകയാണ് എന്നാണ് രാധാരാമൻ ദാസ് പോസ്റ്റിൽ കുറിച്ചത്. ഹിന്ദു സമൂഹം ഇതിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. 1976-ൽ ന്യൂയോർക്ക് സിറ്റിയിൽ ആദ്യമായി ജഗന്നാഥ രഥയാത്ര സംഘടിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ നേരിട്ട വെല്ലുവിളികളെ നീക്കം ചെയ്യാൻ സഹായിച്ചത് ട്രംപാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഒരു നീണ്ട കഥ തന്നെ എക്സിൽ രാധാരാമൻ പങ്കുവച്ചിട്ടുണ്ട്. News desk, news India Malayalam.